ശബരിമലയിൽ കൊടിമര കൈമാറ്റത്തിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞതായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊടിമരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ വന്നു എന്ന് ഞങ്ങൾ ഈ ജാഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് പൂർണ്ണമായും സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വർണ്ണ കൊള്ളയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ശ്രമിച്ചവർക്ക് ഹൈക്കോടതിയുടെ പുതിയ വിധിയോടെ കോൺഗ്രസിന്റെ പ്രമുഖ നേതൃത്വത്തിന് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ കൊടിമര മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ 30 ദിവസത്തിനകം അന്വേഷണം നടത്തി വിജിലൻസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കിട്ടണം എന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്.
സ്വർണ്ണക്കൊള്ളയുടെ പേര് പറഞ്ഞ് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ശ്രമിച്ചവർക്ക് ഹൈക്കോടതി വിധി തിരിച്ചടിയായി. 30 ദിവസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. എസ്ഐടി അന്വേഷണത്തിന് പുറമെയാണ് വിജിലൻസ് അന്വേഷണം. 29 ആളുകൾ നൽകിയ സ്വർണം കാണാനില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. അല്ലാതെയും ഒരുപാട് സ്വർണം ലഭിച്ചിട്ടുണ്ട്. ഒന്നിനും കൃത്യമായി രസീത് നൽകിയിട്ടില്ല. കൊടിമരം മാറ്റുന്നതിന്റെ പേരിൽ വലിയ പിരിവ് നടന്നിട്ടുണ്ട്. ആന്ധ്രയിലെ ഫോണിക്സ് കമ്പനിയാണ് സ്പോൺസർമാർ. പിരിച്ച കോടിക്കണക്കിന് രൂപയും സ്വർണവും എവിടെ പോയി എന്ന് കണ്ടെത്തണം. 10 കിലോഗ്രാം സ്വർണമുണ്ട്. അര കിലോ സ്വർണം കാണാനില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒന്നിനും കണക്കില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. അന്ന് കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡായിരുന്നു. കോൺഗ്രസ് നേതാവ് അജയ് തറയിലായിരുന്നു ബോർഡ് അംഗം. കോൺഗ്രസ് ആയിരുന്നു അന്ന് ഭരണത്തിൽ. വാജി വാഹനം തന്ത്രിക്ക് കൊടുത്തത് എങ്ങനെയെന്ന് വ്യക്തമാക്കണം. പഞ്ചലോഹത്തിൽ സ്വർണം പൊതിഞ്ഞ വിലപിടിപ്പുള്ള വസ്തുവാണ് തന്ത്രിക്ക് കൊടുത്തത്. പോറ്റിക്കൊപ്പം കോൺഗ്രസ് നേതാക്കൾ സോണിയാഗാന്ധിയെ കാണാൻ പോയതിനെക്കുറിച്ചും ഹൈക്കമാൻഡ് ഒന്നും പറയുന്നില്ല. കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെയാണ് സോണിയയെ കണ്ടത് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. അതിൽ എങ്ങനെയാണ് പോറ്റിക്കും ബെല്ലാരിയിലെ വ്യവസായിക്കുമൊപ്പം അടൂർ പ്രകാശും ആന്റോ ആന്റണി എംപിയും പ്രയാർ ഗോപാലകൃഷ്ണനും ഉൾപ്പെട്ടത്? കർണാടകയിലെ നേതാക്കളാരും ഒപ്പമില്ലാത്തതും ദുരൂഹമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.